ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കുറേ ആയല്ലേ വീഡിയോ ഇടാത്ത. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. അങ്ങനെ കല്യാണ വീഡിയോയിൽ വരാനുണ്ട് കേട്ടോ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാനിത് മെഹന്തി കോൺ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ കോണിലാക്കിയിട്ട് നിറച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ മോള് വരുന്നതിന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർഷി വരുന്നത് മൂന്നാം തീയതിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിതാ കോണെല്ലാം ഉണ്ടാക്കി. പിന്നെ നമ്മൾ മുമ്പേ മതിൽ കെട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ വീടിന് കല്യാണത്തിൻ്റെ ഈ ഇടയിലാണ് കേട്ടോ ഈ മതിൽ കെട്ടൽ നടന്നത്. അപ്പോൾ ഇങ്ങനെ ചുറ്റുഭാഗമായിട്ട് ഇങ്ങനെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വെങ്ങേരിലെ ചന്ദ്രേട്ടനാണ് കേട്ടോ മതിൽ കെട്ടുന്നത്. പിന്നെ നമ്മൾ ഈ പിന്നാമ്പുറത്തെ കാഴ്ച ഭയങ്കര മനോഹരമായ കാഴ്ചയാണ്. അതിൻ്റെ ഇടയിലാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മറ്റേ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ബ്രഷ് കിട്ടിയത്. അപ്പോൾ ഏതായാലും എനിക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ അൺബോക്സിങ് ചെയ്തിട്ട് ഞാനതെല്ലാം ഫിറ്റാക്കിയിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തു. ഇത് നമ്മൾ ക്ലോസറ്റിൻ്റെ ഇടയിലെല്ലാം ക്ലീൻ ചെയ്യാൻ നല്ല യൂസ്ഫുള്ളായ സാധനമാണ് കേട്ടോ. പിന്നെ ഈ വലിയ ഇതുണ്ടല്ലോ, അത് നമുക്ക് നല്ല ഓക്കിലൊന്നും തുടക്കാൻ കഴിയില്ല കേട്ടോ. ഞാൻ വാങ്ങിയത് പൊട്ടിപ്പോയി, ഇപ്പോൾ ഒരാഴ്ച ആയിട്ടില്ല. അപ്പോൾ ഇതാ ഹർഷി അങ്ങനെ വന്നിട്ടുണ്ട്. മതിലിന് വെച്ച കല്ലെല്ലാം അവിടെ താഴെ പണിക്കാരിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോറ് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ തന്നെ യേസുവിനെ എടുക്കാൻ വേണ്ടി ഓടിപ്പോയിട്ടുണ്ട്.
ഹായ് പറ, അബിപാടാ, ഹായ് പറഞ്ഞ, ഹായ് പറ. നോക്കി എത്ര ആള് നോക്കിയാ.
നമ്മളെ വേണ്ട മോളെ, മോളെ.
നോട്ടം കണ്ടിരാ.
ആദൂസേ, ആദൂസ്, ആദൂസ് എടുത്തു. ആദൂസേ. ഇതാരാന്ന്? അല്ലോ, അമ്മാറുണ്ട് അതിന്റെ ഉള്ളില്. ഇത് കൊറേ ചങ്ങായിനെ കിട്ടിയാ? ആ, എന്നിട്ട് വാ. ആദ്യം പോയി പോരാ. ഹായ്. കയ്യോടെ ഇങ്ങനെ ആക്ക്.
കൈയോടിങ്ങനെ.
എന്ത്? ആദൂസ് വന്നിനോലോ.